കാരമുക്ക് ശ്രീനാരായണ ഗുപ്ത സമാജം ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്നേഹപാഠം രണ്ടായിരത്തി ഇരുപത്തിയാറ് ആദര സമർപ്പണ ചടങ്ങ് നടത്തി. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ I A S ചടങ്ങിന്റെ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ പ്രദീപ് അധ്യക്ഷത വഹിച്ചു. മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിജി മോഹൻദാസ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ പി സന്ദീപ് എന്നിവർ മുഖ്യാതിഥികളായി. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളും ജനപ്രതിനിധികളുമായ വാടനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് I N Sudheesh, Thrissur ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ സലിജ teacher, Rakesh Kaniyamparambil, Anthikad block panchayat member K K Prakashan, Manalur ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡ് മെമ്പർ സിന്ധു ശിവദാസ്, പതിനഞ്ചാം വാർഡ് മെമ്പർ സുനിത ബാബു, ഇരുപത്തിയൊന്നാം വാർഡ് മെമ്പർ കെ വി വിനോദൻ, പതിനേഴാം വാർഡ് മെമ്പർ വിനീത് പാറമേൽ, ആറാം വാർഡ് മെമ്പർ ഷീബ സന്തോഷ്, പതിനാറാം വാർഡ് മെമ്പർ വി വി സജീന്ദ്രൻ, അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡ് മെമ്പർ രാജീവ് സുകുമാരൻ, രണ്ടാം വാർഡ് മെമ്പർ ഷാജി പൊലിയടത്ത്, വാടനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് മെമ്പർ നിലേഷ് ജിത്ത് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. മാതൃസംഘം പ്രസിഡന്റ് ഷാരി ജുബിൻ, അംഗങ്ങളായ സവിത ബിജേഷ്, മിഷ സുശാന്ത്, ശ്രുതി ഗിനീഷ് എന്നിവർക്കും ജില്ലാ കളക്ടർ സ്നേഹാദരം നൽകി. സമാജം പ്രസിഡന്റ് ബിജു ഒല്ലേക്കാട്ട്, secretary Sasidharan master Kottekkat, principal Preetha P Raveendran, headmistress Jayanti N Menon, staff secretary Bijoy B Eranezhath, school chairman master T S Devadath, P T A president P B Joshi, P T A vice president Kannan Koottala എന്നിവർ സംസാരിച്ചു.
ഓരോ സമയങ്ങളിൽ ഉള്ള ഒരു ഇതിലാണ് ഈ ഒരു സിവിൽ സർവീസ് എന്ന തലത്തിലോട്ട് എത്തിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ കുട്ടികളോട് പറയുന്നത്, എപ്പോഴും നിങ്ങൾക്കിപ്പം അടുത്തെന്താന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ ഭംഗിയായിട്ട് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ സാറ്റിസ്ഫൈഡ് ആവുന്ന രീതിക്ക് ചെയ്യുകയാണെങ്കിൽ പിന്നീട് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്ക് എനിക്ക് അങ്ങനെ ചെയ്താൽ നല്ലതായിരുന്നു എന്ന് അങ്ങനെ ഒരു ആ, വിഷമം ഉണ്ടാവില്ല. തന്നെ ഒരു ഇൻട്രസ്റ്റോട് കൂടി ചെയ്യുക ചെയ്യുന്ന കാര്യങ്ങൾ അത് തന്നെയാണ്. എന്തായാലും ഇവിടെ എത്താൻ പറ്റിയതിലുള്ള സന്തോഷം കൂടെ അറിയിക്കുകയാണ്.